ഹായ്, ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ nightthoughts ആണ്. കഴിഞ്ഞ ദിവസം അവർക്ക് നിങ്ങളെക്കുറിച്ചുണ്ടായിട്ടുള്ള ഓർമ്മകൾ, നിങ്ങളെ എന്തുകൊണ്ടാണ് ഈ ഒരു സെപ്പറേഷനിൽ നിർത്തിയിട്ടുള്ളത്, അവർ ഇതിൽ വേദനിക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് ആണ്, നിങ്ങളുടെ എനർജിയും നോക്കുന്നു. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൻ്റെ ചിന്തകളെയാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളിപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വെൽഡേ വരുന്ന റീഡിംഗ് ആണ്. പോസിറ്റീവ് തിങ്കിങ് മാത്രമാണ് ഇവിടെ ആവശ്യം. നെഗറ്റീവ് ചിന്തകൾക്ക് സ്ഥാനമില്ല, നെഗറ്റീവ് എനർജികൾക്ക് സ്ഥാനമില്ല. നിങ്ങൾക്ക് ഈ റീഡിംഗ് കാണുന്ന നിമിഷം നിങ്ങളുടെ മനസ്സിൽ എന്താണോ വരുന്നത് ആ കാര്യങ്ങളിൽ പോസിറ്റീവായിട്ടുള്ളത് മാത്രം എടുക്കുക, നെഗറ്റീവിനെ മാറ്റി നിർത്തുക. സംശയം പാടില്ല കേട്ടോ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിളിക്കുകയോ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ഉണ്ടാവോ എന്നൊരു സംശയം വന്നു കഴിഞ്ഞാൽ നടക്കില്ല. ആവശ്യം എന്താണ്? എൻ്റെ പേഴ്സൺ എന്നെ കോണ്ടാക്ട് ചെയ്യും, എന്നെ മറന്നിട്ടില്ല, അവരെന്നിലേക്ക് തിരിച്ചു വരും എന്നുള്ള പോസിറ്റീവ് തിങ്കിങ് മാത്രമാണ്. 7 കാർഡ് എടുത്തിട്ടുണ്ട്. ഓരോ കാർഡ്സിൻ്റെ മീനിങ്ങിലേക്ക് പോവാണ്. ഇവിടെ ആദ്യത്തെ കാർഡ് 6 ഓഫ് വാൻസിൻ്റെ എനർജിയാണ്, നിങ്ങളുടെ എനർജിയാണ്. എങ്ങനെയാണ് നിങ്ങളുടെ എനർജി എന്ന് പറയുക? ഇവിടെ ഇൻഫ്ലുവൻസറെയാണ് കാണിച്ചു തരുന്നത്. നിങ്ങളിലേക്ക് വരുന്ന മാറ്റത്തെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും സെപ്പറേഷനിലായ ഒരു നിമിഷം മുതൽ നിങ്ങളിലേക്ക് വന്നിട്ടുള്ള മാറ്റത്തെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. ലെവലിംഗ് അപ്പ് എന്നാണ് കാർഡ് പറയുന്നത്. അവരുടെ മുന്നിൽ തോറ്റുകൊടുക്കില്ല എന്നുള്ളൊരു ചിന്ത നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. എന്തിനൊക്കെ വേണ്ടിയിട്ടാണോ നിങ്ങൾ അവരും തമ്മിൽ ഈ ഒരു സെപ്പറേഷൻ വന്നിട്ടുള്ളത്, ആ ഒരു സെപ്പറേഷന് കാരണക്കാർ അവരുടെ മുന്നിൽ തോറ്റുകൊടുക്കില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ആംബിഷനെ ഫോളോ ചെയ്യുന്നു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഒരു ചലഞ്ചിനെ, ഒരു കോമ്പറ്റീഷനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ എനർജി വീണ്ടെടുക്കുന്നുണ്ട്. ഫ്യൂച്ചർ എന്ന് പറയുന്നത് നിങ്ങൾ അറിയപ്പെടാൻ പോവുകയാണ്. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങളിലേക്ക് സക്സസ് കൊണ്ടുവരുന്നു, അബണ്ടൻസ് കൊണ്ടുവരുന്നു. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് യൂണിവേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഈ പിക്ചർ നോക്കി തന്നെ മനസ്സിലാകുന്നത് നിങ്ങളിലേക്ക് വരുന്ന പോസിറ്റീവ് എനർജിയെ, ആ ഒരു ബ്ലെസ്സിങ്സിനെ. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് തയ്യാറായിക്കോളൂ. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ഹാർമണിയാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് സെൽഫ് ലവ് ആണ്. ഒരാളുടെ മുന്നിലും തോറ്റുകൊടുക്കില്ല എന്നുള്ള പ്രതിജ്ഞയാണ്. സെൽഫ് ലവ് ചെയ്യുമ്പോഴേ, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുമ്പോഴേ ഇവിടെ നമുക്ക് ചുറ്റുമുള്ള വ്യക്തികളുടെ എനർജി നമ്മളിലേക്ക് അട്രാക്റ്റീവ് ആവുകയുള്ളൂ. നമ്മൾ വിഷമിച്ചിരുന്ന് നമ്മൾ അവരെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ എനർജി മുഴുവനും ഡൗൺ ആയി പോവുക ചെയ്യുക. എനർജി വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം സ്നേഹിക്കാനായിട്ട് തയ്യാറാവുക. നമ്മുടെ മനസ്സിനെ നമ്മുടെ കൺട്രോളിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നെക്സ്റ്റ് എന്താണ് ചെയ്യാനുള്ളത് എന്ന് ചിന്തിക്കുന്ന നിമിഷം നിങ്ങളിലേക്ക് വരുന്നത് ഡെത്ത് ആൻഡ് റീബർത്ത് എന്നുള്ള കാർഡാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവാണ് ഡെത്ത് ആൻഡ് റീബർത്ത് കാർഡ് പറയുന്നത്. നിങ്ങളും അവരും തമ്മിൽ ഈ ഒരു സെപ്പറേഷൻ വരാൻ കാരണം ഒരു ബാഡ് കർമ്മ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. ഇവിടെ ആ ഒരു കർമ്മ എൻഡായിക്കൊണ്ട് നിങ്ങളിലേക്ക് വരുന്ന പോസിറ്റീവ് എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നാണ് കാർഡ് പറയുന്നത്. ട്രാൻസ്ഫോർമേഷനാണ് കാണിക്കുന്നത്. അവരിലേക്ക് മാറ്റം വന്നിട്ടുണ്ട്, അവരുടെ പ്രവൃത്തിയിൽ മാറ്റം വന്നിട്ടുണ്ട്, നിങ്ങളോടുള്ള സമീപനത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. പുതിയ വിശ്വാസങ്ങൾ അവരിലേക്ക് ഉണ്ടാകുമ്പോൾ നിങ്ങളെന്ന വ്യക്തിയെ അവർ ട്രസ്റ്റ് ചെയ്യുന്ന നിമിഷത്തെ ഇവിടെ കാണിച്ചു തരാണ്. ന്യൂ ഫൗണ്ട് അവയർനെസ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. അവരിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് പുതിയ പുതിയ അറിവുകൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളും അവരും സെപ്പറേഷൻ വരാൻ കാരണം മറ്റുള്ള വ്യക്തികളുടെ എനർജി ആവണം. ഇന്ന് നിങ്ങളെ ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കുന്ന, സ്നേഹിക്കുന്ന ഒരു പേഴ്സണെയാണ് കാണിച്ചു തരുന്നത്. ഇവിടെ ഈ ബന്ധമെന്ന് പറയുന്നത് പുതുതായിട്ട് തുടങ്ങാനായിട്ട് ന്യൂ ബിഗിനിങ് എന്നാണ് കാർഡ് പറയുന്നത്. അവരാഗ്രഹിക്കുന്നു. ഇവിടെ പാസ്റ്റിലെ എനർജിയെ കാണിക്കുന്നു. നിങ്ങളുടെ ചിന്തകളിലൂടെ കഴിഞ്ഞ ദിവസം നൈറ്റ് നിങ്ങളെക്കുറിച്ചാണ് അവർ ചിന്തിച്ചിരുന്നത്. നിങ്ങളെയാണ് മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അവർക്ക് അവരുടെ എനർജി എല്ലാം നഷ്ടപ്പെടുന്നത് പോലെ ഫീൽ ചെയ്യുകയാണ്. നിങ്ങളില്ലാത്ത ജീവിതം അവർക്ക് എനർജി മുഴുവനും ലോസായി പോകുന്ന പോലെ തോന്നാണ്. ഇന്നത് വീണ്ടെടുക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു. കാരണം നിങ്ങളെന്ന എനർജിയിലേക്ക് വരാനായിട്ട് അവർ തീരുമാനിച്ചു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ ഇവിടെ 8 ഓഫ് കപ്സിൻ്റെ എനർജി റിവേഴ്സാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് തയ്യാറാകുമ്പോൾ നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് മാറി നിൽക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളിലേക്കൊരു സ്റ്റക്ക് എനർജി വന്നിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് നിങ്ങളുടെ മനസ്സിൽ അവരെക്കുറിച്ചുള്ള ചിന്തകൾ വരുന്നു. നിങ്ങൾ വളരെയേറെ സങ്കടപ്പെടുന്നു. എന്തെന്നില്ല, അവരെക്കുറിച്ചുള്ള ചിന്തകൾ ഇങ്ങനെ വരികയാണ്. നിങ്ങൾക്കൊരു നെഗറ്റീവ് ഫീൽ വരികയാണ്. ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി പേര്.
എന്തെന്നറിയില്ല നിംസെ, വളരെയേറെ സങ്കടം വരുന്നു, ഒരു നെഗറ്റീവ് എനർജി വരുന്നു, എൻ്റെ പേഴ്സൺ തിരിച്ചു വരുമോ എന്നുള്ളൊരു സംശയം വരുന്നു. അവരുടെ ഓർമ്മകളിലൂടെ ഇങ്ങനെ പോവുകയാണ്. അത് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സണെ കുറിച്ചുള്ള ചിന്തകൾ നിങ്ങളെ വളരെയേറെ അലട്ടിയിരുന്നു. നിങ്ങൾ ഭയക്കുന്നുണ്ട്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളൊരു ഭയത്തെ ഇവിടെ കാണിക്കുന്നുണ്ട്. അത് തന്നെയാണ് നിങ്ങളിലേക്ക് ഒരു സ്റ്റക്ക് എനർജി ആയിട്ട് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളെല്ലാം അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ദിവസമായിട്ട് നിങ്ങളോട് ആരെങ്കിലും വായോ നമുക്കൊന്ന് പുറത്തു പോവാം, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക ചെയ്തിട്ടുള്ളത്. എന്നറിയില്ല, എന്നൊരു ഇൻട്രസ്റ്റ് ഇല്ല, എന്നൊരു സുഖമില്ല, എനിക്കൊന്നൊരു ഫ്രീ ആയിട്ടിരിക്കണം എന്നൊക്കെ പറയുന്ന നിങ്ങളുടെ എനർജി നിങ്ങളെല്ലാത്തിൽ നിന്നും മാറി നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ തനിച്ചായതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്തിരുന്നു എന്നാണ് കാർഡ് പറയുന്നത്. കറണ്ട് റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് നിങ്ങൾ തനിച്ചാണെന്നാണ്, അല്ലേ? എന്നാലേ നമ്മൾ അങ്ങനെ ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സാധിക്കുമോ? കറണ്ട് റിയാലിറ്റി ശരിയാണ്, നിങ്ങൾ തനിച്ചാണ്. നിങ്ങൾ തനിച്ചാകുന്ന നിമിഷത്തിൽ നിങ്ങളുടെ കൂടെ പ്രപഞ്ചമുണ്ടെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായില്ല. അത് തന്നെയാണ് നിങ്ങൾക്ക് അത്രയേറെ സങ്കടം വന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇത്രയേറെ എനർജി ഡൗൺ ആയി പോവുകയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ആഗ്രഹിച്ച പ്രോഗ്രസ്സിലേക്ക് എത്തുക, നിങ്ങൾ ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് എത്തുക? ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ സക്സസ്സിലേക്ക് എത്താൻ പോവുകയാണ്, നിങ്ങളൊരു ഇൻഫ്ലുവൻസറായിട്ട് മാറാൻ പോവുകയാണ്. അങ്ങനെ നിങ്ങൾ സക്സസ്സിലേക്ക് എത്തണമെങ്കിൽ, മറ്റുള്ളവർക്ക് പ്രചോദനമായി മാറണമെങ്കിൽ എന്ത് വേണം? എനർജി തിരിച്ചു കൊണ്ടുവരണ്ടേ? ഡൗൺ ആയിരുന്നാൽ മതിയോ? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്, തിരിച്ചറിവ് വന്നിട്ടുണ്ട്. അവരാണ് തെറ്റ് ചെയ്തതെന്ന് അവർ തിരിച്ചറിയുന്നു. ഇപ്പൊ പറഞ്ഞില്ലേ, കുറച്ച് ദിവസമായിട്ട് നിങ്ങൾക്ക് ഒരു എനർജി നഷ്ടപ്പെടുന്ന പോലെ വളരെയേറെ സങ്കടം വരുന്നു. നിങ്ങളുടെ പേഴ്സണും സെയിം ഫീലിങ്സ് ആണ് അവിടെ ഉണ്ടാകുന്നത്. നിങ്ങളുടെ രണ്ടുപേരുടെയും ഓറ അവിടെ കണക്ട് ചെയ്യുന്നു. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ അവർ കണക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളില്ലാത്ത നിമിഷമെന്ന് പറയുന്നത് അവർക്ക് എല്ലാം നഷ്ടമായതുപോലെ ഫീൽ ചെയ്യുകയാണ്. അവരവിടെ സങ്കടപ്പെടുന്നത് കൊണ്ടാവാം നിങ്ങൾക്കും ഇവിടെ ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ മാക്സിമം യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. എന്തെന്നറിയില്ല, വീണ്ടും വീണ്ടും നിങ്ങൾ നെഗറ്റീവ് എനർജിയിലേക്ക് പോവുകയാണ്. നിങ്ങളുടെ പേഴ്സൺ അവിടെ നിങ്ങളെ അത്രയേറെ മിസ് ചെയ്യുന്നു. വെയിറ്റിംഗ് എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അതാണ് റീബർത്ത് കാർഡിൽ പറയുന്നത്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവർക്ക് എല്ലാം നഷ്ടപ്പെട്ടതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി 5 ഓഫ് കപ്സ് കാർഡിൻ്റെ എനർജിയാണ്. ഡിസപ്പോയിൻമെൻറ്റ്.
നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൽ അത്രയേറെ വേദന അവർക്കുണ്ട്. ഹാർട്ട് ബ്രോക്കണായാണ് കാർഡ് പറയുന്നത്. കഴിഞ്ഞ ദിവസം നൈറ്റ് അവർക്ക് തീവ്രമായിട്ടുള്ളൊരു വേദന വന്നിട്ടുണ്ട്. ഉറങ്ങാൻ പോലും സാധിക്കാത്തൊരവസ്ഥയിലൂടെ അവർ പോയിട്ടുണ്ട്. ഒന്നിലും ശ്രദ്ധ കൊടുക്കാനായിട്ട് അവർക്ക് പറ്റുന്നില്ല. നിങ്ങളെ അത്രയേറെ മിസ് ചെയ്യുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ഒരു ബെറ്റർ ലൈഫ് വേണം എന്നവർ ആഗ്രഹിക്കുന്നു. നിങ്ങളെ വേണം എന്നവർ ആഗ്രഹിക്കുന്നു. ഇവിടെ ബ്രൈറ്റ് ഫ്യൂച്ചർ എന്ന് പറയുന്നത്, ബ്രൈറ്റ് ലൈറ്റ് എന്ന് പറയുന്നത് നിങ്ങളാണ്. ഇവിടെ നിങ്ങളെന്ന വ്യക്തിയെയാണ് അവർ വലതുകൈയിൽ പിടിച്ചിരിക്കുന്നത്. നിങ്ങളോട് തോന്നുന്ന ഫീലിങ്സിനെ, ആ ഒരു ഇമോഷനെയാണ് കാർഡ്സ് പറയുന്നത്. അവർക്ക് ചുറ്റും ഒത്തിരി കാര്യങ്ങളുണ്ട്, എങ്കിൽ കൂടിയും നിങ്ങളെയാണ് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൽ നല്ല രീതിയിൽ അവർ റിഗ്രറ്റും ചെയ്യുന്നുണ്ട്. അവരാണ് തെറ്റ് ചെയ്തതെന്ന് തിരിച്ചറിവ് വന്നിട്ടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് നിങ്ങളിലേക്ക് ഒരു പെയിൻ, ഒരു വേദനയെ കൊണ്ടുവന്നിട്ടുള്ളത്. എന്താണ് പറയുന്നത്? ചാരിയറ്റാണ് നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്തു പോയി, ഇനി തിരിച്ചു വരില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എന്നാൽ യൂണിവേഴ്സ് പറയുന്നത് സ്പീഡായിട്ടുള്ള ആക്ഷൻ അവരിലേക്ക് സംഭവിക്കുന്നു. വിക്ടറി എന്നാണ് ഈ കാർഡ് പറയുന്നത്, സക്സസ് എന്നാണ്. പോയതിനേക്കാളും സ്പീഡിൽ അവർ തിരിച്ചു വരികയാണ്. ഇവിടെ കോൺഫിഡൻസ് ആയിട്ട് ഉറച്ച തീരുമാനത്തോട് കൂടിയിട്ട് മനസ്സിനെ കൺട്രോളിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് തീരുമാനിച്ചിട്ടുള്ള ആ ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുമായിട്ടുള്ളൊരു ഫ്യൂച്ചർ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. തടസ്സങ്ങളുണ്ട്, തടസ്സങ്ങളുണ്ടെങ്കിൽ കൂടിയും നിങ്ങളിലേക്ക് വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. എങ്ങനെയാണ് ആ ഒരു എനർജി കിട്ടിയിട്ടുള്ളത്? സ്ട്രെങ്ത് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇൻഫിനിറ്റി എന്നാണ് ഈ സൈൻ പറയുന്നത്. സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അവർക്ക് കറേജ് വന്നിട്ടുണ്ട്. എങ്ങനെ കറേജ് വന്നിട്ടുണ്ട്? അവർക്ക് ചുറ്റുമുള്ള എനർജീസ് എല്ലാവരും അവർക്ക് നന്മ വിചാരിക്കുന്നവരല്ല, പോസിറ്റീവ് കൊണ്ടുവരുന്നവരല്ല എന്നവർ തിരിച്ചറിയുന്ന നിമിഷത്തെ ഇവിടെ കാണിക്കുന്നു. ഗ്രേസ്ഫുൾ ലീഡർഷിപ്പ് ഉള്ളൊരു വ്യക്തിയാണ്, ഹീലറാണ്, മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കിയിട്ട് പെരുമാറാനായിട്ട് കഴിവുള്ളൊരു വ്യക്തിയാണ്. പ്യൂരിറ്റിനെ കാണിക്കുന്നത്. നല്ലൊരു മനസ്സുണ്ട് അവർക്ക്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ചുറ്റുപാടുമുള്ള ഏതൊരു എനർജി നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് എനർജി വരില്ലേ? എത്രയ്ക്ക് പ്യൂറാന്ന് പറഞ്ഞാലും നെഗറ്റീവ് എനർജികളുണ്ടെങ്കിൽ ഓരോന്ന് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, ഇന്നവർക്ക് മനസ്സിലാകുന്നത് നിങ്ങളാണ് ശരിയെന്നാണ്. നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് എല്ലാ രീതിയിലും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കൂ എന്നവർ തിരിച്ചറിയുന്നു. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള സ്ട്രെങ്ത് എടുത്തിട്ടുണ്ട്. അവർ കറേജ് അവർക്ക് വന്നിട്ടുണ്ട്. യൂണിവേഴ്സായിട്ട് തന്നെ അവരിലേക്ക് അവർ കറേജിനെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് അവരുടെ മനസ്സ് മുഴുവനും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെയാണ്, നിങ്ങളിലേക്ക് എങ്ങനെ എത്താം എന്നുള്ള ചിന്തയാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ മാക്സിമം എനർജി എടുത്തുകൊണ്ട് നിങ്ങളിലേക്ക് വരുവാൻ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. അവരെന്ന വ്യക്തിയുടെ നിലപാടിനെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരാണ്. നിങ്ങളിലേക്ക് തന്നെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളില്ലാതെ പറ്റില്ല എന്ന് അവർ തിരിച്ചറിയുന്നു. ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. സക്സസ് എന്നാണ് കാർഡ് പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന കാര്യം, പെൻറ്റക്കിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, നിങ്ങളിലേക്ക് വരുന്ന പ്രോഗ്രസ്സിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് വരുന്ന പ്രോഗ്രസ്സിനോടൊപ്പം തന്നെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്കോടൊപ്പം തന്നെ ഒരു ദൂതിനെയാണ് കാണിക്കുന്നത്, ഒരു മെസ്സഞ്ചറെയാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. ഇവിടെ നിങ്ങളിലേക്ക് വരുന്ന പേഴ്സണൽ അച്ചീവ്മെൻറ്റിനെ യൂണിവേഴ്സ് കാണിക്കുന്നു. നിങ്ങളുടെ ഇന്നർ പീസിനെ കാണിച്ചു തരുന്നു. നിങ്ങൾ സക്സസിൻ്റെ വക്കിലാണ്, നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് പോവുകയാണെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. ഇവിടെ ഒരുപാട് സന്തോഷിക്കുന്ന നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാം കൊണ്ടും തികഞ്ഞ വ്യക്തിയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷത്തിലാണ്, അല്ലേ? എപ്പോഴും നമുക്ക് സങ്കടം ഉണ്ടായെന്ന് വരുമോ? ഇല്ല. എപ്പോഴെങ്കിലും അതിന് മാറ്റം വരില്ലേ? അത് തന്നെയാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് വരുന്ന മാറ്റം എന്ന് പറയുന്നത് നിങ്ങളുടെ എനർജിയാണ്. നിങ്ങളെല്ലാം നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെടുകയാണ് ചെയ്യുക. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ലൈഫിൻ്റെ പേർപ്പസ് എന്താണ്, അത് മാത്രം ഇവിടെ കാണുക. നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തിയെ കറക്റ്റായിട്ട് ചെയ്തു പോവുക. പ്രവർത്തിക്കേണ്ടത് നമ്മൾ പ്രവർത്തിക്കണം. എനർജി വീണ്ടെടുത്തുകൊണ്ട് പ്രവർത്തിക്കണം. നിങ്ങളുടെ പ്രെയറും കാര്യങ്ങളും മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നു മുതൽ നിങ്ങളുടെ പ്രാർത്ഥന, പ്രെയർ കണ്ടിന്യൂ ചെയ്യണം. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്ന ആഗ്രഹം നേടിത്തന്നതിന്, സാധിച്ചു തന്നതിന് thank you universe, അതാണ് യൂണിവേഴ്സിനോട് പറയേണ്ടത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. അതിന് മുന്നേ ഹീലാവണം കേട്ടോ. ആരോടും ദേഷ്യം വൈരാഗ്യം പാടില്ല. മെഡിറ്റേഷൻ ഇരിക്കണം. അതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്ന പ്രെയറിലേക്ക്, മാനിഫെസ്റ്റ് ചെയ്യുന്നതിലേക്ക് എത്തേണ്ടത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച നേട്ടം നിങ്ങളിലേക്ക് തന്നെയാണ്. സന്തോഷിക്കുന്ന നിങ്ങളുടെ എനർജിയാണ് യൂണിവേഴ്സിവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തി പ്രെയർ എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അത് നിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ ഒന്നും സാധിക്കില്ല. റീഡിങ് മാത്രം കണ്ടതുകൊണ്ട് കാര്യമില്ല, ചെയ്യേണ്ട കാര്യം കൂടി നമ്മൾ ചെയ്യണമെന്ന് യൂണിവേഴ്സ് ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഒറക്കിൾ ഡെക്കാണ്. നിങ്ങളുടെ പേഴ്സൺ രാത്രിയിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തിൽ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്തിട്ടുണ്ട്, മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അവരുടെ മനസ്സിലൂടെ എന്താണ് പോകുന്നത്, അവരുടെ ചിന്തകളെ നമുക്ക് നോക്കാം. നമ്മളെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളിലേക്ക് എല്ലാം പോസിറ്റീവായിട്ട് വരും. നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എല്ലാം നെഗറ്റീവായിട്ട് വരുള്ളൂ. നമ്മൾ നെഗറ്റീവ് എനർജി വരുമ്പോൾ എന്താ ചിന്തിക്കണ്ടേ? പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്ക് സങ്കടങ്ങളില്ല, എൻ്റെ പ്രപഞ്ചം എൻ്റെ കൂടെയുണ്ട്, എനിക്കെല്ലാം തരാനായിട്ട് പ്രപഞ്ചം കൂടെയുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണ് താൽക്കാലികമായിട്ടൊരു സെപ്പറേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഒരു പേഴ്സണൽ അച്ചീവ്മെൻറ്റ്, പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് തന്നിട്ടുള്ള ഒരു കാലയളവാണ്. അത്രയും ചിന്തിച്ചാൽ മതി.
അവരും അവരുടെ കാര്യങ്ങൾ നോക്കി പോകട്ടെടോ, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി പോവുക. എല്ലാവരോടും അതല്ല പറയുന്നേ, കുറേ പേർക്ക് അങ്ങനെയുണ്ട്. ഇപ്പോൾ എക്സാംസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്കേ ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, എനിക്ക് കാര്യങ്ങളുടെ വ്യക്തത കിട്ടുന്നില്ല, അവരെക്കുറിച്ചുള്ള ചിന്തകൾ അങ്ങനെ വരികയാണ്. എനിക്കറിയാം എനിക്ക് കുറച്ചും കൂടി എൻ്റെ ലൈഫിനെ പ്രോഗ്രസ്സിലെത്തിക്കണം, എനിക്കിങ്ങനെ ഇരുന്നാൽ പറ്റില്ല, പക്ഷേ എനർജി കിട്ടുന്നില്ല. എങ്ങനെയാണ് എനർജി കൊണ്ടുവരിക? ഹീലിംഗ്, മെഡിറ്റേഷൻ, പോസിറ്റീവ് തിങ്കിങ് തന്നെയാണ് ഇവിടെ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഹീലിംഗ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു റേക്കി ഹീലിംഗ് ചെയ്യാം. ഓക്കെ, അങ്ങനെയുള്ളവർക്ക് തന്നെ പേഴ്സണലായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലൊരു തടസ്സം നേരിടുകയാണ്, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ഹീലിംഗ് ആവശ്യമാണെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം, ഹീലിംഗ് ചെയ്തു തരാം. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള മെഡിറ്റേഷൻ, മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം ഇതൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ആദ്യത്തെ കാർഡ് ഹാബിറ്റ്സ് എന്നാണ്. I don't know if we will ever change. നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലൂടെ പോകുന്ന കാര്യത്തെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരികയാണ്. നമ്മളെപ്പോഴെങ്കിലും മാറുമോ, നമുക്ക് മാറ്റം വരുമോ എന്നവർ ചിന്തിക്കുകയാണ്. ഈ ഒരു സെപ്പറേഷൻ, നോ കോണ്ടാക്റ്റ് എന്ന് പറയുന്നത് നിനക്ക് മാറ്റം സംഭവിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് മാറ്റം ഇത്രയും സംഭവിച്ചിട്ടുണ്ട്, മറ്റുള്ള വ്യക്തികൾ ഓരോന്ന് പറഞ്ഞു തന്നിട്ട് എനിക്ക് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, നിനക്കും അങ്ങനെ സംഭവിക്കുമോ എന്നവർ ചിന്തിക്കുന്നു. ഞാൻ നിന്നിലേക്ക് തിരിച്ചു വരുമ്പോൾ നീ എന്നെ വേണ്ടാവെന്ന് പറയുമോ, നിനക്ക് മാറ്റം സംഭവിക്കുമോ എന്നൊക്കെ അവർ ചിന്തിക്കുന്ന എനർജി ആയിട്ടാണ് ആദ്യത്തെ കാർഡ് പറയുന്നത്. അപ്പം നല്ല രീതിയിൽ അവർ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, അവർക്ക് തെറ്റ് മനസ്സിലായിട്ടുണ്ട്. കോൺവെർസേഷൻ, ഇന്നലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഇവിടെ അവർ പറയുന്നത് I want to call you and hear your voice. നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത്രയേറെ അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ശബ്ദം കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് കാർഡ് പറയുന്നത്. Missed opportunities, I don't act when I should have. ഞാൻ ചെയ്യേണ്ടത് ചെയ്തില്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്, അവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ ഇത്രത്തോളം ഡിസ്റ്റൻസ് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അത്രയേറെ വേദനിച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെയ്തിട്ടുള്ള മിസ്റ്റേക്ക്, അവർ ആക്ഷൻ എടുക്കാത്തത് കൊണ്ടാണെന്ന് അവർ ചിന്തിക്കുകയാണ്. അപ്പോൾ അവരുടെ തെറ്റ് തന്നെയാണെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം. ഗോസിപ്പ്, എന്തുകൊണ്ടാണ് അവർ നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുള്ളത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരത്തെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. I am afraid of what other people will think. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, സമൂഹം എന്ത് ചിന്തിക്കും എന്ന് തന്നെയാണ് അവർ ഭയപ്പെട്ടിരുന്നത് എന്ന് കാർഡ് പറയുകയാണ്. അപ്പം മറ്റുള്ളവരെ ഭയന്നിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുള്ളത്. ഗോസിപ്പ്.
Overwhelmed. The stress from this is draining me. ഇതിൽ നിന്നുള്ള സമ്മർദ്ദം എന്നെ തളർത്തുന്നു എന്ന് പറയാണ്. ഈ ബന്ധത്തിൽ നിന്നുള്ള സമ്മർദ്ദം, അതായത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ, നോ കോണ്ടാക്ട് എന്ന് പറയുന്നത് അവരെ നല്ല രീതിയിൽ മാനസികമായിട്ട് തളർത്തുന്നുണ്ട്. എനർജി നഷ്ടപ്പെടുകയാണ് അവർക്ക്. അപ്പോൾ തിരിച്ചു വരണമെന്ന് തന്നെയാണ് അവരുടെ മനസ്സിൽ. Dishonesty. By lying I ripped us apart. കള്ളം പറഞ്ഞിട്ടാണ് ഞാൻ നമ്മളെ തമ്മിൽ അകറ്റിയിട്ടുള്ളത്. ഞാൻ ഒരുപാട് തെറ്റുകൾ നിന്നോട് ചെയ്തിട്ടുണ്ട്. അവർ ചെയ്തിട്ടുള്ള തെറ്റിനെ അവർ മനസ്സിലാക്കുന്നു, നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരുപാട് കള്ളങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അവർ മനസ്സിലാക്കി എന്നാണ് പറയുന്നത്. റിഫ്ലക്ഷനെയാണ് കാണിക്കുന്നത്. Being away from you has allowed me to gain clarity. നിന്നിൽ നിന്നുള്ള ഈ ഒരു അകൽച്ചയുണ്ടല്ലോ, നമ്മൾ തമ്മിലുള്ള ഈ അകൽച്ച എനിക്ക് ഈ ബന്ധത്തിനെ കുറിച്ച് ഒരു വ്യക്തത വരാനായിട്ട് കാരണമായി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെന്ന വ്യക്തിയുടെ വാല്യൂ, നിങ്ങളുടെ എനർജി, ഇതൊക്കെ തിരിച്ചറിയാനായിട്ട് അവർക്ക് ഇടയാക്കി മനസ്സിലാക്കി തന്നു എന്നാണ് പറയുന്നത്. രണ്ട് കാർഡും കൂടി എടുക്കാം. അപ്പം നല്ല രീതിയിൽ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അവർ ചെയ്തിട്ടുള്ള തെറ്റ് തന്നെയാണ് ഇവിടെ അവർ സമ്മതിക്കുന്നത്. തെറ്റ് ചെയ്തു എന്നവർ സമ്മതിക്കുന്നുണ്ട്, കള്ളങ്ങൾ പറഞ്ഞു എന്നവർ സമ്മതിക്കുന്നുണ്ട്. അവർ നിങ്ങളെ സംസാരിക്കുവാനായിട്ട്, നിങ്ങളുമായിട്ടുള്ള ഒരു നിങ്ങളുടെ ശബ്ദം കേൾക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ കൺഫ്യൂഷൻ എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. I feel unclear about where we stand. നമ്മളുടെ നിലപാട് എന്തെന്ന് എനിക്ക് വ്യക്തതയില്ല എന്ന് പറയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചെയ്ത തെറ്റിനെക്കുറിച്ച് അവർ ചിന്തിക്കുമ്പോൾ അവർക്ക് കൺഫ്യൂഷനാണ് കാണിക്കുന്നത്. ഒരു വ്യക്തത വരുന്നില്ല, വ്യക്തതയില്ലായ്മയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത്, തീരുമാനമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ മാറി നിൽക്കുന്നത് പറയുന്നത് അവർക്ക് നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ട്, കൺഫ്യൂഷനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഫസ്റ്റത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത് നിങ്ങളുടെ ക്യാരക്ടർ ചേഞ്ച് ആകുമോ, നിങ്ങൾ വേണ്ട പറയുമോ? ഈ ഒരു സെപ്പറേഷൻ അവർ കാരണമാണ് ഉണ്ടായിട്ടുള്ളത്, അവരാണ് നുണ പറഞ്ഞിട്ടുള്ളത്, അവരാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു വ്യക്തത അവർക്ക് കിട്ടണ്ടേ? യൂണിവേഴ്സ് കൊടുക്കുന്നത് എന്താണ്? വീണ്ടും ഡാമേജ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. We are both hurting from this. തിരിച്ചറിയാണ്, അവർ തിരിച്ചറിയുന്ന നിമിഷത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു സെപ്പറേഷനിൽ നമ്മൾ രണ്ടുപേരും ഒരുപോലെ വേദനിക്കുന്നുണ്ട് എന്ന് അവർ തിരിച്ചറിയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലൂടെ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് പോയിട്ടുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. നല്ല രീതിയിൽ അവർ വിഷമിക്കുന്നുണ്ട്. ഇവിടെ ടാരോ കാർഡ് എടുക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, അവരുടെ മനസ്സിൽ നല്ല രീതിയിൽ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അവർ ചെയ്തിട്ടുള്ള തെറ്റിനെ അവർ മനസ്സിലാക്കുന്നുണ്ട്. അത് വാക്കുകളിലൂടെ, ഓറക്കിൾ ഡെക്ക് വാക്കുകളിലൂടെ അവർ പറയുകയാണ്. ഇതൊക്കെയാണ് അവരുടെ മനസ്സിലൂടെ പോയിട്ടുള്ള കാര്യങ്ങൾ, ചിന്തിക്കുന്ന കാര്യം. ആ ഒരു നെഗറ്റീവ് എനർജി, അവരിലുണ്ടായിട്ടുള്ള ആ ഒരു വേദന, ആ ഒരു പെയിൻ തന്നെയാണ് നിങ്ങളും ഇവിടെ അനുഭവിച്ചിട്ടുള്ളത്.
ഒത്തിരി പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അറിയില്ല, ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ അടുത്ത് നമ്മൾ ചോദിക്കുമ്പോഴൊക്കെ സങ്കടം വരികയാണ്, തനിച്ചായതുപോലെ ഫീൽ ചെയ്യുകയാണ്, മൊത്തത്തിൽ അങ്ങോട്ട് ഒന്നും ശരിയാവുന്നില്ല എന്ന് തോന്നാണ്. എന്തുകൊണ്ടാണ് എന്നുള്ള ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം തന്നെയാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർ ചെയ്തിട്ടുള്ള തെറ്റിനെക്കുറിച്ച് അവർക്ക് ബോധ്യം വന്നിട്ടുണ്ട്. അവർ ഓരോ ഓരോ വാക്കുകളും അവർ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഞാനാണ് തെറ്റ് ചെയ്തിട്ടുള്ളത്, ഞാനാണ് കള്ളം പറയുന്നത്, ഞാനാണ് നമ്മൾ തമ്മിൽ പിരിച്ചത്, അത് നമുക്ക് രണ്ടുപേർക്കും ഒരുപോലെ വേദനിക്കുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് കൺഫ്യൂഷനാണ്. നീ എന്നെ ഉപേക്ഷിക്കുമോ, അല്ലെങ്കിൽ നീ എന്നെ വേണ്ടാന്ന് പറയുമോ എന്നൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലൂടെ പോകുന്ന കാര്യങ്ങൾ, ചിന്തകൾ. ഈ റീഡിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുകയാണെങ്കിൽ, നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം, ഇല്ല വെച്ച് വിട്ടുകളയാം. റീഡിങ് ഞാൻ നിർത്താണ്. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് അനുയോജ്യമായിട്ടുള്ള വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരും വരേക്കും ഒന്ന് വെയിറ്റ് ചെയ്യാം. നെക്സ്റ്റ് ഡേ നിങ്ങൾക്കായിട്ടുള്ള പുതിയ റീഡിങ്ങുമായിട്ട് ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.